ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
കെമിക്കലാണ്, അല്ലാതെ നാച്ചുറൽ മെഡിസിൻസ് കെമിക്കൽ അല്ല എന്ന് പറയുന്നത് ഈ ഇതര വൈദ്യക്കാരും ആ ഇൻഡസ്ട്രിയും ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച്, അതായത് പെട്ടെന്ന് പറഞ്ഞ് പറ്റിച്ചല്ല, വർഷങ്ങളായിട്ട് ഡെക്കേഡ്സ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്ത് കെമിക്കലിനെയും നമ്മൾ ഭയക്കുന്നു, പക്ഷെ അവരറിയുന്നില്ല അവരിടുന്ന ഷർട്ടും അവരിടുന്ന വാച്ചും അവരിരിക്കുന്ന കസേരയും ഒക്കെ കെമിക്കൽസ് ആണ്.
അതെ അതെ, എല്ലാം കെമിക്കലാ.
Everything is chemicals. Organic inorganic compounds ഉണ്ട് നമുക്ക്. നമ്മുടെ ശരീരം മുഴുവൻ കെമിക്കൽസ് ഉണ്ടാക്കിയതാണ്. മോഡേൺ മെഡിസിൻ കെമിക്കൽ.
അതായത് ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത് അലോപ്പതി ഡ്രഗ്സിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രിയപ്പെട്ട ഒരു അലോപ്പതിക്കാരൻ്റെ ശ്രമമാണ്. അദ്ദേഹം അത് ചെയ്യണം, കാരണം അദ്ദേഹത്തിൻ്റെ തൊഴിലിനെ ന്യായീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. പക്ഷേ ഇതര വൈദ്യം എന്ന് പറഞ്ഞിട്ട് കാടടച്ച് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു റിയാക്ഷൻ വേണ്ടി വരുന്നതാണ്. ഇവിടെ കെമിക്കലല്ല പ്രശ്നം. അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണ്. കാരണം അലോപ്പതി ഡ്രഗും കെമിക്കലാണ്. നമ്മൾ ധരിക്കുന്ന ഈ വസ്ത്രത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്ത് നോക്കിയാലും കെമിക്കൽ കോമ്പൗണ്ട്സാണ്, അതിൽ കുഴപ്പമില്ല. പക്ഷേ ടോക്സിക് കെമിക്കലാണ് നമുക്കിവിടെ പ്രശ്നം. നമ്മൾ നാച്ചുറലായി എന്ത് ഔഷധങ്ങൾ നോക്കിയാലും നാച്ചുറലായി എന്ത് ആഹാരം നോക്കിയാലും ഇതെല്ലാം കെമിക്കൽ കോമ്പൗണ്ട്സ് ആണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതുപോലെ അല്ല ഡ്രഗ്സ്, മരുന്നെന്ന പേരിൽ കഴിക്കുന്ന ഡ്രഗ്സ് അതുപോലെ അല്ലല്ലോ. അത് പലപ്പോഴും വിഷമാണ്, അഥവാ കെമിക്കൽ ടോക്സിൻ ആണെന്നുള്ളിടത്താണ് പ്രശ്നം. എങ്ങനെ ഇതിനെ വേർതിരിച്ചറിയാം? ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഒരു തേൻ്റെ കുപ്പി ഒരു ഭാഗത്തിരുന്നപ്പോൾ ഒരു കുട്ടി അത് വന്നിട്ട് അതെടുത്ത് ഇങ്ങനെ ഒന്ന് നക്കി നോക്കിയാൽ നമ്മുടെ റിയാക്ഷൻ എന്തായിരിക്കും? അത് തേനല്ലേ, അവൻ കുടിച്ചോട്ടെ, എന്തായാലും ഒരുപാട് കുടിക്കാൻ പറ്റൂല, മടുപ്പാകുന്നത് വരെയല്ലേ കുടിക്കാൻ പറ്റുള്ളൂ. അത് ആസ്വദിച്ച് കുടിക്കുന്നതിനൊരു തടസ്സമില്ല, കാരണം അതൊരു ഔഷധമാണ്. അത് മടുപ്പാകുന്നത് വരെ അല്ലെങ്കിൽ വിശപ്പ് മാറുന്നത് വരെ ഒരാൾക്ക് കഴിച്ചാൽ ഒന്നും സംഭവിക്കാനില്ല. ആ ശരീരത്തിന് ടേസ്റ്റ് മാറുന്നു അല്ലെങ്കിൽ മടുപ്പ് തോന്നുന്നു, അത് കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് പലപ്പോഴും നാച്ചുറൽ സാധനങ്ങളുടെ പ്രയാസം. എന്നാൽ ഒരു പാരസിറ്റാമോൾ താഴെ കിടക്കുന്നു, ഒരു കുട്ടി അതെടുത്ത് വായിൽ വെച്ചിട്ട് ഇറക്കിയാൽ നമ്മൾ ഈ തേൻ വായിൽ വെച്ച ലാഘവത്തിൽ അതിനെ കാണുമോ? ഇല്ലല്ലോ. നമ്മളെന്താ ചെയ്യുക? പെട്ടെന്ന് വായിൽ കയ്യിലിട്ടിട്ട് അതെടുത്ത് കളയാൻ നോക്കും, ഛർദ്ദിപ്പിക്കാൻ നോക്കും, എങ്ങനെങ്കിലും. കാരണം രണ്ടും കെമിക്കലാണ് എങ്കിലും ഒന്ന് കെമിക്കലാണ്, കെമിക്കൽ കോമ്പോണൻ്റ് ആണെങ്കിലും അത് ബയോളജിക്കലാണ്, അത് ഫുഡാണ്. ഫുഡായി കഴിക്കാവുന്നത്, ഒരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാതെ മനുഷ്യന് കഴിക്കാവുന്ന കാര്യങ്ങളെയാണ് മനുഷ്യൻ ഔഷധമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കാണുന്ന ഈ കെമിക്കൽ ഡ്രഗ്, കെമിക്കൽ ടോക്സിൻ അങ്ങനെയാണോ?
അത് കഴിക്കുമ്പോൾ ശരീരത്തിൻ്റെ അവയവങ്ങളെ പലപ്പോഴും ബാധിക്കുന്ന വിഷമല്ലേ അത്. അപ്പോൾ വിഷത്തിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് പാരമ്പര്യ ചികിത്സകർ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് എല്ലാം കെമിക്കലാണ്, ധരിച്ചിരിക്കുന്ന വസ്ത്രവും കെമിക്കലാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കൽ പ്രിയപ്പെട്ട അലോപ്പതിക്കാരാ, അതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല.